ഞാനെങ്ങനെ ഈ ട്രെയിനിങ്ങുകളെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരട്ടെ. ഒരു സ്ഥലത്ത് പോയിട്ടും അവിടെ പറയുന്ന എല്ലാ കാര്യവും കാണാതെ പഠിക്കാനോ അത് അതുപോലെ ഏറ്റെടുക്കാനോ ഞാൻ ശ്രമിക്കത്തില്ല. ഏതൊരു സെഷൻ അറ്റൻഡ് ചെയ്താലും ഒറ്റ കാര്യം മാത്രമേ ശ്രദ്ധിക്കത്തുള്ളൂ, എക്സ്ട്രാക്ട് ത്രീ ആക്ഷൻ സ്റ്റെപ്സ്. ഇന്ന് ഞാനായിരുന്നു നിങ്ങളുടെ സ്ഥാനത്ത് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എനിക്ക് ഒരൊറ്റ ലക്ഷ്യമേ കാണത്തുള്ളൂ. വൈകുന്നേരം പോകാൻ നേരം എൻ്റെ ലൈഫിൽ നടപ്പാക്കാൻ പറ്റുന്ന മൂന്ന് ആക്ഷനബിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് പഠിച്ചിട്ടേ ഞാനിന്ന് ഇവിടുന്ന് പോകത്തുള്ളൂ. ഞാനിവിടെ നൂറ്റമ്പത് കാര്യങ്ങൾ പറയുമായിരിക്കും, പക്ഷേ മുജീവിക്ക മുജീവിക്ക ഇന്നത്തെ ദിവസം പഠിച്ചതിൽ നിന്ന് നിങ്ങൾ എടുക്കേണ്ട മൂന്നേ മൂന്ന് ആക്ഷനബിൾ സ്റ്റെപ്സ് ഈ പഠിച്ചതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റണം. വേറെ ഒന്നും നിങ്ങൾ പഠിക്കണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന മൂന്നേ മൂന്ന് കാര്യം.